നമസ്കാരം. കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും അടിവേര് തോണ്ടാനുള്ള വമ്പൻ നീക്കവുമായി കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും 67 കോടി രൂപയുടെ സ്വത്തുവകകളാണ് ED കണ്ടുകെട്ടിയത്. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട നീക്കത്തിന്റെ ഭാഗമായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച ശേഷവും കേരളത്തെ വളരെ കരുതലോടുകൂടി നോക്കിക്കാണുകയാണ് കേന്ദ്രം. കാരണം പോപ്പുലർ ഫ്രണ്ടിന് ഏറ്റവും കൂടുതൽ വേരോട്ടം ഉണ്ടായിരുന്ന മണ്ണ് കേരളമാണ്. SDPI എന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ വിഭാഗത്തിന് വലിയ വേരോട്ടമുള്ള, വലിയ സ്വാധീനമുള്ള സംസ്ഥാനവും കേരളമാണ്. മലബാർ മേഖലയിലെ ജില്ലകളിലൊക്കെ തന്നെ SDPIക്ക് വലിയ സ്ട്രെങ്ത് ഉണ്ട്. ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് കേന്ദ്ര ഏജൻസികൾ കേരളത്തെ നോട്ടമിട്ടിരുന്നത്. കേരളത്തിലെ പിണറായി സർക്കാരിനോട് പലതവണ കേന്ദ്ര ഏജൻസികൾ ചില നിർദ്ദേശങ്ങൾ നൽകി. SDPIയുടെ പ്രവർത്തനം സംബന്ധിച്ച് പരിശോധന നടത്തണം. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചുവെങ്കിലും പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ചിരുന്ന തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ SDPI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ നിലപാടുകളിൽ മാറ്റമില്ല, അവരുടെ ആശയങ്ങളിൽ മാറ്റമില്ല, അവർക്ക് ഫണ്ട് വരുന്ന വഴികളിൽ മാറ്റമില്ല. പോപ്പുലർ ഫ്രണ്ട് എന്ന പേര് മാറ്റി SDPI ആയി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇത്രത്തോളം സ്വാധീനം ഈ തീവ്ര ശക്തികൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി തന്നെ പരിശോധിക്കേണ്ടതാണ്. അത് കേരള സർക്കാരിന്റെ ഇന്റലിജൻസ് വിഭാഗം കൂടി അത് പരിശോധിക്കണമെന്ന് കേരളത്തോട് പലതവണ കേന്ദ്രം ആവശ്യപ്പെട്ടു. എന്നാൽ ഈ തീവ്ര ചിന്താഗതിക്കാരെ, തീവ്രവാദികളെ നിലയ്ക്ക് നിർത്താൻ ഒരു ചെറുവിരൽ പോലും അനക്കാൻ സംസ്ഥാനത്തെ സർക്കാർ തയ്യാറായില്ല. നമ്മൾ ഓർക്കണം, പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിച്ച സമയത്ത് അതിനെതിരെ പ്രതികരിച്ച ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ CPM-ന്റെ പാർട്ടി സെക്രട്ടറി തന്നെയാണ് അന്ന് ഇതിനെതിരെ വാർത്താ സമ്മേളനം വിളിച്ചത്. അപ്പോൾ തീവ്രവാദികൾക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു സംസ്ഥാനം, തീവ്രവാദികൾക്ക് പിന്തുണ നൽകുന്ന ഒരു ഭരണകൂടം, അതാണ് കേരളത്തിലെ പിണറായി സർക്കാർ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്താനുള്ള നീക്കമാണ് കേന്ദ്ര ഏജൻസികൾ നടത്തുന്നത്. ED കഴിഞ്ഞ ദിവസം നടത്തിയത് ചെറിയ വേട്ടയല്ല. 67 കോടി രൂപയുടെ സ്വത്തുവകകൾ SDPIയുടെയും അതുപോലെ പോപ്പുലർ ഫ്രണ്ടിന്റെയും കണ്ടുകെട്ടിയിരിക്കുന്നു. മലപ്പുറത്തെ ഗ്രീൻ വാലി എന്ന മതപരിവർത്തന കേന്ദ്രം, മതപഠന കേന്ദ്രം, ആയുധ പരിശീലന കേന്ദ്രം അടച്ചുപൂട്ടി, അതും കണ്ടുകെട്ടിയിരിക്കുന്നു. thiruvananthapuram ത്ത് SDPIയുടെ പേരിലുള്ള സ്വത്തുവകകൾ കണ്ടുകെട്ടിയിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ കഴിഞ്ഞ പല തവണകളായി 130 കോടിയോളം രൂപയുടെ സ്വത്തുവകകളാണ് കേരളത്തിൽ തീവ്രവാദത്തിന്റെ പേരിൽ, തീവ്രവാദ ബന്ധത്തിന്റെ പേരിൽ ED കണ്ടുകെട്ടിയത്. ഇവിടെ തീവ്രവാദികൾക്ക് യഥേഷ്ടം വിലസാനുള്ള ലൈസൻസ് നൽകിയിരിക്കുകയാണ് കേരളത്തിലെ പിണറായി സർക്കാർ എന്ന ആക്ഷേപം ഉയരുന്നു. ഈ തീവ്രവാദികൾക്കെതിരെ ഒരു നടപടി, കേരളത്തിൽ ഈ തീവ്രവാദം തഴച്ചു വളരുന്നതിന് കാരണം പോലും ഇവരുടെ ഇത്തരം സമീപനങ്ങളാണ്. ഈ പിണറായി സർക്കാരിന്റെ, ഇടത് സർക്കാരിന്റെ ഇത്തരം സമീപനങ്ങളാണ്. നാല് വോട്ടിന് വേണ്ടി ഏത് തരത്തിലും ഏത് തീവ്രവാദികളോടും സന്ധി ചെയ്യാൻ മടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ശൈലി. എന്തായാലും കേന്ദ്രം വിടാൻ തയ്യാറല്ല. കേരളത്തിലെ തീവ്രവാദത്തിന്റെ അടിവേര് അറുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കേന്ദ്ര ഏജൻസികൾ ആരംഭിച്ചിരിക്കുന്നു.